എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടെ shalom ജാഗരണ പ്രാർത്ഥനയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ രാത്രിയിൽ ദൈവം നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരികയും നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു രാത്രിയാണ്. ഇപ്പോൾ നമുക്ക് ഒത്തിരി നിയോഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒത്തിരി ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഈ രാത്രിയിൽ ദൈവസന്നിധിയിലേക്ക് കൊടുക്കാൻ ദൈവം കാത്തിരിക്കുന്ന ഒരു രാത്രി, നിന്റെ പ്രാർത്ഥന സ്വീകരിക്കാൻ വേണ്ടി. കാരണം നമുക്ക് ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. ചോദിക്കാൻ, പ്രാർത്ഥിക്കാൻ, നിലവിളിക്കാൻ, അപേക്ഷകൾ സമർപ്പിക്കാൻ കേൾക്കുന്ന ഒരു ദൈവം. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 5-ാം തിരുവചനം ഇങ്ങനെ പറയുകയാണ്, അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ എന്തിന് മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു? അവനിവിടെയില്ല, ഉയർത്തെഴുന്നേറ്റു. ആര് പറഞ്ഞതാ? മാലാഖമാർ സ്ത്രീകളോട് പറയുകയാണ്, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങളെന്തിനാ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത്? അവനിവിടെ ഇല്ല, അവൻ ഉയർപ്പിക്കപ്പെട്ടു. അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്. ഇന്നും ജീവിക്കുന്ന ദൈവം, മരിച്ചു മണ്ണടഞ്ഞ ദൈവമല്ല. അവനെ അന്വേഷിക്കേണ്ടത് ജീവിച്ചിരിക്കുന്നവരുടെ ഇടയിലാണ്, മരിച്ചവരുടെ ഇടയിലല്ല. ഇന്നും ജീവിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, ഈ ലോകത്ത് നമുക്ക് വേണ്ടി ആ ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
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 വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവം, നിലവിളിക്കുമ്പോൾ കണ്ണുനീർ തുടയ്ക്കുന്ന ഒരു ദൈവം, സന്തോഷിക്കുമ്പോൾ കൂടെ സന്തോഷിക്കുന്ന ഒരു ദൈവം, കരങ്ങളിൽ താങ്ങുന്ന ഒരു കർത്താവ്. ഈ രാത്രി നാം പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തോടാണ്, ഇന്നും ജീവിക്കുന്ന കർത്താവിനോട്. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുങ്ങാം. മനസ്സുകൊണ്ടൊന്ന് ഒരുങ്ങാം. ഒന്ന് വീടിനെയൊക്കെ ഒന്ന് ഒരുക്കാം. അന്തരീക്ഷത്തെ ഒന്ന് ശാന്തമാക്കാം. വചനം സ്വീകരിക്കാൻ, japamala അർപ്പിക്കാൻ, praise and worship നടത്താൻ, വചനം സ്വീകരിക്കാനൊക്കെ ആരാധിക്കാനൊക്കെയായി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയൊക്കെ ഒന്ന് ഒരുക്കാം. ഒന്ന് കണ്ണുകളടച്ച്, ഒന്ന് കരങ്ങളൊക്കെ തുറന്നു പിടിച്ച് പ്രാർത്ഥിക്കുന്നത് ജീവനോടെ ആയിരിക്കണം. കാരണം ജീവിക്കുന്ന ദൈവത്തോടെ പ്രാർത്ഥിക്കുന്നത്. ആ കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ച് ദൈവം നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വന്ന് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കണം. അവൻ സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന കർത്താവാണ്. ആ യേശു ഇന്ന് നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരണം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണം, നമ്മളെ സുഖപ്പെടുത്തണം, അവിടുത്തെ ശക്തി പ്രകടമാകണം, ആവശ്യങ്ങൾ അവിടുന്ന് കാണണം, പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണം, കണ്ണുനീർ അവിടെ തുടച്ചു മാറ്റണം.
Our glory, our Jesus,
കരങ്ങൾ തുറന്ന് ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി കർത്താവിനെ കുടുംബത്തിലേക്ക് ക്ഷണിച്ച് അവിടുത്തെ സാന്നിധ്യത്താൽ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി എല്ലാം മറന്ന് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കർത്താവിനെ പാടി ആരാധിക്കാം. കരങ്ങളടിച്ച്.
എന്റെ ദൈവം വാഴുന്നു, എന്റെ ദൈവം വാഴുന്നു. രാവിലും പകലിലും വാനിലും ഭൂവിലും എന്റെ ദൈവം വാഴുന്നു.
എന്റെ ദൈവം വാഴുന്നു, എന്റെ ദൈവം വാഴുന്നു. രാവിലും പകലിലും വാനിലും ഭൂവിലും എന്റെ ദൈവം വാഴുന്നു.
അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാതിരാജാവായി വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാതിരാജാവായി വാഴുന്നു.
ജീവിക്കുന്ന കർത്താവ് അവൻ വാഴുന്നു നമ്മുടെ സമൂഹങ്ങളിൽ. ജീവനുള്ള കർത്താവ് അനുഗ്രഹിക്കാൻ വേണ്ടി ജീവിതത്തിലെ ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും, എത്ര പൊള്ളുന്ന അനുഭവത്തിലൂടെ കടന്നുപോയാലും, തിളയ്ക്കുന്ന ചൂളയിലൂടെ കടന്നുപോയാലും നിന്റെ ദൈവം വാഴുന്നു. മറയാത്തൊരു ദൈവം, ഉറങ്ങാത്തൊരു ദൈവം, മയങ്ങാത്തൊരു ദൈവം. ആ ദൈവത്തെ സ്തുതിക്കാം, ആ ദൈവത്തെ ആരാധിക്കാം, ആ ദൈവത്തെ മഹത്വപ്പെടുത്താം, ആ കർത്താവിനോട് പ്രാർത്ഥിക്കാം.
ഏഴുമടങ്ങ് ചൂള ചൂടായി വരുമ്പോഴും എൻ്റെ ദൈവം വാഴുന്നു. ഏഴുമടങ്ങ് ചൂള ചൂടായി വരുമ്പോഴും എൻ്റെ ദൈവം വാഴുന്നു. അഗ്നിയിൻ നടുവിലും നാലാമനായവൻ എൻ്റെ ദൈവം വാഴുന്നു.
അഗ്നിയിൻ നടുവിലും നാലാമനായവൻ
എൻ്റെ ദൈവം വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാധിരാജാവായി വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാധിരാജാവായി വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, നിത്യപുരോഹിതൻ വാഴുന്നു. അവൻ വാഴുന്നു, അവൻ വാഴുന്നു, രാജാധിരാജാവായി വാഴുന്നു.
നാം പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തോടാണ്. അവനെ ആരാധിക്കുമ്പോഴാണ് വിടുതലും സൗഖ്യമുണ്ടാകുന്നത്. അവിടുത്തെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോഴാണ് അനുഗ്രഹമുണ്ടാകുന്നത്. അവനെ സ്തുതിക്കുമ്പോഴാണ് ആനന്ദമുണ്ടാകുന്നത്. അതിനാൽ ആ ദൈവത്തെ ആരാധിക്കാൻ, അവനെ സ്തുതിക്കാൻ, അവനോട് ചേർന്ന് നിൽക്കാൻ ദൈവമേ എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് നൽകുന്ന സൗഖ്യത്തിന് വേണ്ടി ആരാധിക്കുന്നു, അങ്ങ് നൽകുന്ന വിടുതലിന് വേണ്ടി ആരാധിക്കുന്നു, അങ്ങ് നൽകുന്ന ആനന്ദത്തിന് വേണ്ടി ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ, ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ. ഭയപ്പെടുവാൻ ഇനി കാര്യമില്ല, ആപത്തു കാലത്തിൽ ആധി വേണ്ട, അർദ്ധരാത്രിയിൽ അടിസ്ഥാനമിളകും, ചങ്ങലകളെല്ലാം അഴിയും. ഭയപ്പെടുവാൻ ഇനി കാര്യമില്ല, ആപത്തു കാലത്തിൽ ആധി വേണ്ട, അർദ്ധരാത്രിയിൽ അടിസ്ഥാനമിളകും, കളെല്ലാം അഴിയും. ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ, ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ.
കരങ്ങൾ ഉയർത്തി,
ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ.
കരങ്ങൾ വീശി യേശുവേ ഒരുമിച്ച്
ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ.
ഹല്ലേലൂയ. സ്തുതിക്കാം ഒരുമിച്ച്. Hallelujah, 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 hallelujah. വചനം സ്വീകരിക്കാൻ ഹൃദയങ്ങൾ ഒരുക്കപ്പെടട്ടെ, പ്രാർത്ഥിക്കാൻ ഭവനങ്ങൾ ഒരുക്കപ്പെടട്ടെ. അന്ധകാരങ്ങൾ നീങ്ങിപ്പോകട്ടെ, അന്ധകാരത്തിന്റെ പ്രവർത്തികളും ശക്തികളും നീങ്ങിപ്പോകട്ടെ. ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ, പരിശുദ്ധ ആത്മാവിന്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. ഹൃദയങ്ങൾ വചനത്തിനായി ഒരുക്കപ്പെടട്ടെ, ഭവനങ്ങൾ വചനത്തിനായി ഒരുക്കപ്പെടട്ടെ, കുടുംബങ്ങൾ ദൈവവചനത്തിനായി ഒരുക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ, ഈ ആരാധന എന്റെ വിടുതലാണേ, ഈ ആരാധന എന്റെ ആനന്ദമാണേ, ഈ ആരാധന എന്റെ സൗഖ്യമാണേ, ഈ ആരാധന എന്റെ സന്തോഷമാണേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്ക് ആദരവോടെ japamala അർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജപമാലയ്ക്ക് നമ്മെ സഹായിക്കുന്നത് shalom ശുശ്രൂഷകരായ മരിയ ടോം, ജിപ്സി എന്നിവരാണ്. അവരോട് ചേർന്ന് നമുക്ക് ദൈവമാതാവിനോട് പ്രാർത്ഥിക്കാം.